പെരുമ്പാവൂർ നഗരസഭാ തല പ്രവേശനോത്സവം ഗവൺമെന്റ് ബോയ്സ് എൽ പി സ്കൂളിൽ നടന്നു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രശസ്ത പിന്നണി ഗായിക രേണുക അരുൺ മുഖ്യാതിഥിയായിരുന്നു.
അറിവിന്റെ മധുരം നുകരാനെത്തിയ കുരുന്നുകളെ ആഘോഷപൂർവ്വം വരവേറ്റ് പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് എൽ പി സ്കൂളും. പെരുമ്പാവൂർ നഗരസഭാതല പ്രവേശനോത്സവമാണ് ഗവൺമെന്റ് ബോയ്സ് എൽ പി സ്കൂളിൽ നടന്നത്. ഒന്നിച്ച് ഒന്നായി ഒന്നാവാം, പഠിക്കാം വളരാം എന്നിങ്ങനെയുള്ള ആശയങ്ങൾ മുൻനിർത്തി സംഘടിപ്പിച്ച പ്രവേശനോത്സവത്തിൽ ഹെഡ്മിസ്ട്രസ് സജിനി ആലീസ് ആമുഖ പ്രഭാഷണം നടത്തി. P T A president Prem Nazir V A അധ്യക്ഷനായിരുന്നു. മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയതായി സ്കൂളിലേക്ക് പ്രവേശനം ലഭിച്ച കുട്ടികൾക്കെല്ലാം പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നു. ആ, വളരെ സന്തോഷമായ മുഹൂർത്തമാണ്. ഞാൻ പഠിച്ച സ്കൂൾ കൂടിയാണ് government boys L P school. അവിടെ ഇത്തരമൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതും കുട്ടികളുടെ ഒപ്പം സംവദിക്കാൻ സാധിക്കുന്നതുമെല്ലാം സന്തോഷകരമായ ഒരു നിമിഷങ്ങളാണ്. ആ, വളരെ നല്ല രീതിയിൽ നമ്മുടെ ഗവൺമെൻറ് വിദ്യാലയങ്ങളെല്ലാം മാറുന്നതിന്റെ ഒരു നേർക്കാഴ്ചയാണ് ഗവൺമെൻറ് എൽ പി സ്കൂളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വരുംകാലത്തും ഏറ്റവും നല്ല രീതിയിൽ, മികച്ച രീതിയിൽ പഠനവും പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളും മികച്ച രീതിയിലാക്കുവാനും മികച്ച വിദ്യാർത്ഥികളെ സൃഷ്ടിക്കാനും നമുക്ക് കൂട്ടായിട്ട് പ്രവർത്തിക്കാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതിയ അധ്യയന വർഷത്തിൽ കുരുന്നുകളെ വരവേൽക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പ്രവേശനോത്സവത്തിൽ പ്രശസ്ത പിന്നണി ഗായികയും എഴുത്തുകാരിയുമായ രേണുക അരുൺ മുഖ്യാതിഥിയായിരുന്നു. കുഞ്ഞുങ്ങൾക്കൊപ്പം ആടിയും പാടിയും സന്തോഷം പങ്കിട്ട രേണുക അരുണിന് നഗരസഭാ അധ്യക്ഷൻ പോൾ പാത്തിക്കൽ ഉപഹാരം കൈമാറി. പത്താം ward councillor Arunkumar, S M C chairman Udayakumar M A, S M C chairperson Divya Pramod, B R C പ്രതിനിധി ടിന്റു സെബാസ്റ്റ്യൻ, മനോജ് കുമാർ, ഷെൻഡ പി ജെ തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപതോളം കുഞ്ഞുങ്ങളാണ് ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയതെന്ന് ഹെഡ്മിസ്ട്രസ് സജിനി ആലീസ് അറിയിച്ചു.
പെരുമ്പാവൂർ ഗവൺമെൻറ് ബോയ്സ് എൽ പി സ്കൂളിൽ ഇന്ന് പ്രവേശനോത്സവം വളരെ ഭംഗിയായിട്ട് ആചരിച്ചു. നമ്മുടെ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി തല പ്രവേശനോത്സവമാണ് ഇവിടെ നടന്നത്. ഉം, പുതിയതായിട്ട് ഇരുപതോളം കുട്ടികൾ ഞങ്ങൾക്ക് ഒന്നാം ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാ പരിപാടികളും വളരെ ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. ബി ആർ സിയിൽ നിന്നും ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നെല്ലാം എല്ലാവിധ സഹകരണങ്ങളും ഞങ്ങൾക്ക് നൽകി വരുന്നുണ്ട്. ഏഹ് പിന്നെ നമുക്ക് ഈ വർഷം ഒരു വർണ്ണക്കൂടാരം പദ്ധതി ഉണ്ട്. പ്രീ പ്രൈമറി കുട്ടികളുടെ കലാപരമായും എല്ലാവിധ രീതിയിലുള്ള കഴിവുകളെ പോഷിപ്പിക്കാനുള്ള പദ്ധതിയാണ്. അത് നമ്മുടെ സ്കൂളിലേക്ക് ഈ വർഷം ഉണ്ട്. അതിന്റെ പ്രാരംഭ നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
News desk, Media City, Perumbavoor.